സാധാരണഗതിയിൽ 12-13 മാസങ്ങളാണ് വ്യാഴം സഞ്ചാരത്തിന് വേണ്ടി പൂർത്തീകരിക്കുവാനെടുക്കുന്നത്. എന്നാൽ അതിചാരി വ്യവസ്ഥിതി വരുമ്പോൾ കുറേ കൂടി വേഗത്തിൽ വ്യാഴം സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിക്കപ്പെടുമ്പോൾ കുറച്ച് ഏറെ നക്ഷത്രക്കാർക്ക്, ഏകദേശം 9ഓളം വരുന്ന നക്ഷത്രക്കാർക്ക് വളരെ ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാകും. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഭഗവാനെ, ഒരു വളരെ പരമപ്രധാനമായ കാര്യം പറയുന്നതിനാണ് നമ്മളിപ്പോൾ ഈ എപ്പിസോഡിലെത്തിയിരിക്കുന്നത്. ബുദ്ധിയുടെയും വിവേകത്തിൻ്റെയും അതുപോലെ തന്നെ ഭാഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ ഗൃഹസ്ഥാനീയനായി വ്യാഴത്തെ നമ്മൾ കാണുന്നുണ്ട്. ഗുരുസ്ഥാനത്താണ് വ്യാഴത്തെ നമ്മളെപ്പോഴും കാണുന്നത്. അങ്ങനെ വരുന്ന വ്യാഴത്തിൻ്റെ ചില പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നതിനും അതുപോലെ ആ പ്രത്യേകതകളിൽ ചില രാശിക്കാർക്കുണ്ടാകുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. 2032 വരെ വ്യാഴം അതിചാരി ഗതിയിലേക്ക് പ്രവേശിക്കുകയാണ്. വ്യാഴത്തിൻ്റെയും ശനിയുടെയും വ്യവസ്ഥകൾ ഗതിമാറ്റത്തിലേക്ക് വന്നു ചേരുമ്പോൾ മൂന്ന് രാശിക്കാർക്കുണ്ടാകുന്ന വമ്പൻ നേട്ടങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മൂന്ന് രാശിക്കാർക്ക് മാത്രമല്ല, 27 നാളുകാർക്കും ഇതിൽ കൊണ്ട് പ്രയോജനമുണ്ട്. എന്നിരുന്നാലും ഇതിനകത്ത് വളരെ പരമപ്രധാനമായ ഗുണം ലഭിക്കുന്നത് മൂന്ന് രാശിക്കാർക്കാണ്, 9 നാളുകാർക്ക്. തീർച്ചയായിട്ടും മറ്റ് നാളുകാർക്ക് ഇത് ലഭിക്കുകയില്ല എന്നുള്ളതല്ല, എനിക്ക് കൂടി തന്ന് സഹായിക്കണമേ എന്ന് ക്ഷേത്ര ദർശനം നടത്തുന്നതിൽ ദേവനോടോ ദേവിയോടോ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് മറ്റ് നക്ഷത്രക്കാർ ചെയ്യേണ്ടുന്നത്.
എന്ന് പറഞ്ഞാൽ ഈ പറയാൻ പോകുന്ന 3 രാശിക്കാരിലുള്ള നക്ഷത്രക്കാർക്കും ഇതേ അവസ്ഥയാണ്. സ്വാഭാവികമായിട്ടും അവർക്കത് ലഭിക്കുമെന്ന് വിചാരിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല. വ്യാഴത്തിൻ്റെ അതിചാരിഗതിയിലേക്ക് എൻ്റെ നാൾ വന്നു ചേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ശനിയുടെ വക്രിഗതിയിലേക്ക് എൻ്റെ നാൾ വന്നു ചേർന്നിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടത്തിയാൽ തീർച്ചയായിട്ടും വന്നു ചേരാൻ കഴിയുന്ന സൗഭാഗ്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതല്ല, എൻ്റെ ഗതിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ച് കണ്ണുമടച്ച് വീട്ടിൽ തന്നെ ഇരുന്നാൽ ഇതൊന്നും തന്നെ വന്നു ചേരുകയില്ല. ഏതൊരു നാളിനും ഉണ്ടാകുന്ന ഭാഗ്യ വ്യവസ്ഥകൾ അറിഞ്ഞിട്ട് ആ ഭാഗ്യവ്യവസ്ഥകൾ തനിക്ക് നൽകുന്നതിനായിട്ട് ഈശ്വര ധ്യാനം നടത്തുമ്പോൾ മാത്രമാണ് അത് പൂർണ്ണമായിട്ടും നമ്മളിലേക്ക് വന്നു ചേരുന്നത്. ദുഃഖദുരിതങ്ങൾ ഒഴിയുന്നു, അല്ലെങ്കിൽ നമുക്ക് നേട്ടങ്ങളുണ്ടാകുന്നു, സാമ്പത്തിക വ്യവസ്ഥ ഉയരുന്നു എന്നൊക്കെ നമ്മൾ പറയപ്പെടുമ്പോൾ ഓരോ രാശികളിലും ജനിക്കപ്പെടുന്ന ആളുകൾക്കുള്ള പ്രത്യേകതകളിലൂടെ അത് ലഭിക്കേണ്ടതാണ്. ഓരോ സമയകാലത്തിനനുസരിച്ച് അവർക്കത് ലഭിക്കേണ്ടതാണ്. പക്ഷേ സ്വാഭാവികമായും ചിലർക്കത് ലഭിക്കുക തന്നെ ചെയ്യും. എന്നിരുന്നാലും ഈശ്വര ധ്യാനത്തിലൂടെയാണ് ഇതെല്ലാം നേടിയെടുക്കാൻ കഴിയുന്നത്. പ്രാപഞ്ചികമായ വ്യവസ്ഥയുടെ ഏറ്റവും ഉത്തമമായ ഒരു നാഥനായി നിലനിൽക്കുന്ന വ്യവസ്ഥിതിയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ നാഥനെ തീർച്ചയായിട്ടും നമുക്ക് പ്രീതിപ്പെടുത്താൻ കഴിയണം, അല്ലെങ്കിൽ ആ നാഥൻ്റെ മനസ്സിൽ ഇടം തേടാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന സകല ഗുണങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും, ദോഷവശങ്ങളൊക്കെ ഒഴിഞ്ഞു പോവുകയും ചെയ്യും. സാധാരണഗതിയിൽ 12-13 മാസങ്ങളാണ് വ്യാഴം സഞ്ചാരത്തിന് വേണ്ടി പൂർത്തീകരിക്കുവാനെടുക്കുന്നത്. എന്നാൽ അതിചാരി വ്യവസ്ഥിതി വരുമ്പോൾ കുറേ കൂടി വേഗത്തിൽ വ്യാഴം സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിക്കപ്പെടുമ്പോൾ കുറച്ച് ഏറെ നക്ഷത്രക്കാർക്ക്, ഏകദേശം 9ഓളം വരുന്ന നക്ഷത്രക്കാർക്ക് വളരെ ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാകും. ഏതൊരു ഗ്രഹമാണെങ്കിലും സഞ്ചാരഗതിക്ക് വേഗത കൂടുമ്പോൾ അല്ലെങ്കിൽ സഞ്ചാരഗതിക്ക് വേഗത കുറയുമ്പോൾ പല ഗുണങ്ങളും പല നക്ഷത്രക്കാർക്കും സംഭവിപ്പിച്ചേക്കാം. അപ്പം അത്തരത്തിൽ വ്യാഴൻ്റെ ഗതിക്ക് വേഗത കൂടുമ്പോൾ, അതിചാരി ഗതിയിലേക്ക് വരുമ്പോൾ ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന 9 നാളുകൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ഗ്രഹങ്ങൾ, ചില നക്ഷത്രങ്ങളുടെ ആധിപത്യം വഹിക്കപ്പെടുന്ന ഗ്രഹങ്ങൾ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ ഗുണമുണ്ടാകും, വളരെ പതുക്കെ സഞ്ചരിക്കുമ്പോൾ ഗുണമുണ്ടാകും. ഇവിടെ 12-13 മാസം കൊണ്ട് വ്യാഴ സഞ്ചാരഗതി പൂർത്തീകരിക്കേണ്ടുന്നതാണ്. പക്ഷേ ഇത് അതിനേക്കാൾ വേഗത്തിൽ സഞ്ചാരഗതി പൂർത്തീകരിക്കുന്നൊരവസ്ഥയിലേക്കാണ് വ്യാഴം എത്തുന്നത്. അതിചാരിഗതി വന്നു ചേരുമ്പോഴുണ്ടാകുന്ന ചില ഗുണങ്ങൾ അത് ചില നാളുകാരെ സംബന്ധിച്ചിടത്തോളം പ്രയോജനപ്രദമാണ്, ചില നാളുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരവുമാണ്.
എന്നാൽ ഗുണകരമായി വരുന്ന ആ നാളിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യമേ പറയാൻ പോകുന്നത്. വ്യാഴം മെയ് 14-ന് ഒരു വർഷത്തിന് ശേഷം മിഥുനം രാശിയിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. അതായത് 3-ന് തുടങ്ങുന്ന ആ ഗതിവേഗം മെയ് 14-ന് പൂർത്തീകരിച്ച് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കും. ആ പ്രവേശനം 9 നാളുകാർക്കുണ്ടാക്കുന്ന ആ ജീവിതത്തിൻ്റെ സമൃദ്ധിദായകത്വമാണ് പറയാൻ പോകുന്നത്. വ്യാഴം മെയ് 14-ാം തീയതി മുതൽ സഞ്ചാരഗതി ആരംഭിച്ച് മിഥുനം രാശിയിൽ എത്തിച്ചേരുന്നു. അതിചാരിഗതിയിലേക്ക് പ്രവേശിക്കുന്നു. 5 മാസങ്ങൾക്ക് ശേഷം ഒക്ടോബർ 18-ന് കർക്കിടകൻ രാശിയിൽ എത്തിച്ചേരുകയും ചെയ്യും. ഇങ്ങനെ ശനിയുടെയും വ്യാഴത്തിൻ്റെയും വ്യവസ്ഥകൾ മാറി വരുമ്പോൾ, അതായത് വ്യാഴം അതിചാരിഗതിയിലേക്കും ശനി വക്രഗതിയിലേക്കും മാറുമ്പോൾ ഗുണം ഉണ്ടാകുന്ന അല്ലെങ്കിൽ വളരെ ഫലപ്രധാനമായി മുന്നോട്ട് പോകുന്ന 3 രാശിക്കാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യം മിഥുന രാശിയെക്കുറിച്ചാണ് പറയുന്നത്. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ അടങ്ങിയതാണ് മിഥുനം രാശി എന്ന് പറയുന്ന ആ കൂറ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അതിചാരിഗതിയിലേക്കും ശനി വക്രഗതിയിലൂടെയും സഞ്ചരിക്കുന്നത് വളരെ ഭാഗ്യദായകമായ ഒരവസ്ഥയാണ് അവരിലേക്ക് വരാൻ പോകുന്നത്. ഈ സമയത്ത് വളരെ വളരെ ലാഭങ്ങൾ, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതായത് എന്തു ചെയ്താലും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഫലപ്രദമായി തീരുന്ന അവസ്ഥയിലേക്കാണ് എത്തിച്ചേരുന്നത്. മകയിരം, തിരുവാതിര, പുണർതം നാളുകാർക്ക് സംഭവിക്കുവാൻ പോകുന്ന നേട്ടങ്ങൾ വ്യാഴൻ്റെ അതിചാരിഗതിയിലൂടെയും ശനിയുടെ വക്രഗതിയിലൂടെയും വന്നു ചേരുന്ന നേട്ടങ്ങൾ നമുക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ട് അവസാനിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ഏകദേശം ഒരു വർഷക്കാലത്തോളം, അതായത് 2032 വരെ വ്യാഴൻ അതിവേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ആ 2032 കാലം വരെയും സ്വാഭാവികമായിട്ടും മിഥുനം രാശിക്കാർക്ക് പ്രയോജനമുണ്ടാകും. എന്നാൽ അതിപ്രയോജനകരമായി നിൽക്കുന്ന ചില സന്ദർഭങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. യാത്ര പോകാൻ പറ്റിയ സമയമാണ്. യാത്രകളൊക്കെ പോകാൻ പറ്റിയ ഒരു സമയം. യാത്രകൾ പോവുക എന്ന് പറയുന്നത് വിനോദസഞ്ചാരത്തിനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റ് പിന്നെ സ്വാഭാവികമായ യാത്രകളല്ല, വിദേശ യാത്രകൾ, അതുപോലെ തന്നെ പിന്നെ വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് വേണ്ടുന്ന യാത്രകൾ, ജോലിക്ക് വേണ്ടുന്ന യാത്രകൾ. അപ്പോൾ വിദേശവും വിദ്യാഭ്യാസവും ജോലിയുമൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു വലിയ സമയമാണ് വാസ്തവത്തിൽ വ്യാഴൻ്റെ അതിചാരിഗതിയിലും ശനിയുടെ വക്രഗതിയിലും കൂടി മിഥുനം രാശിക്കാർക്ക് സംഭവിക്കുന്ന ഗുണമെന്ന് പറയുന്നത്. വലിയ ഗുണമാണത്. അതായത് ഗൾഫിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിദേശ രാജ്യത്തേക്ക്, ഗൾഫെന്ന് മാത്രമല്ല വിദേശ രാജ്യത്തേക്ക് എവിടേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചാലും പോവുക എന്നുള്ളതാണ്. അവിടെ ചെന്നായാലും തൊഴിൽ നിങ്ങളെ തേടിയിരിക്കുന്നതായിട്ട് കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ, അതുപോലെ തന്നെ വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ള വലിയ നല്ല സമയത്തേക്കാണ് മിഥുനം രാശിക്കാർക്ക് തുടക്കം. പിന്നെ പുതിയ വാഹനം വാങ്ങുക, പുതിയ വീട് വയ്ക്കുക, അതുപോലെ തന്നെ ചില സത്യങ്ങളെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് ഈ കാലഘട്ടം പ്രയോജനപ്പെടും. അതായത് നമ്മളുടെ ഒപ്പം സഞ്ചരിക്കുകയും അതുപോലെ തന്നെ അപകടങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ നോക്കി രസിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാരെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു പറ്റം ഏറ്റവും അടുത്ത ആൾക്കാരെക്കുറിച്ചുള്ള തിരിച്ചറിവിന് സമയമാവുകയാണ്. പലതിനും അയ്യോ ഇവരിത്രമാത്രം ക്രൂരരാണോ എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയിലേക്ക്, എന്ന് വച്ചാൽ നമ്മളിലേക്ക് വരുന്ന ദോഷവശങ്ങളെ കണ്ട് മനസ്സിലാക്കി അതിനനുയോജ്യമായി മുമ്പോട്ട് നീങ്ങാനുള്ള അവസരം മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകും. എന്നുവെച്ചാൽ ഒരപകടങ്ങളും കൂടാതെ മുന്നോട്ട് നീങ്ങാൻ മിഥുനക്കാർക്ക് അല്ലെങ്കിൽ മിഥുന രാശിക്കാർക്ക് വഴിയൊരുങ്ങുന്നു. മകയിരം തിരുവാതിര പുണർതം നാളുകാർക്ക് ഇത്തരത്തിലുള്ള കണ്ടെത്തലുകളിലൂടെ വളരെ ആഹ്ലാദകരമായി മുന്നോട്ട് പോകാൻ കഴിയും. ആരും നിങ്ങളുടെ യാത്രകളെ തടയുകയില്ല. നിങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി പലരും കൂടെ നിന്ന് സഹായിക്കുന്നത് കാണാൻ കഴിയും. ഒരുപാട് പേരുടെ സഹായം ലഭിക്കുന്ന ഒരു സമയമായിട്ടാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. ഒരുപാട് പേരുടെ സഹായം നമുക്ക് ലഭിക്കും. തീർച്ചയായും ആ സഹായമൊക്കെ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയും. ആ സഹായത്തിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരുപക്ഷെ മുന്നോട്ടുള്ള പോക്കു തന്നെയും മാറും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന അവസ്ഥകൾക്കൊക്കെ വലിയ മാറ്റമാണ് മിഥുനം രാശിക്കാർക്ക് സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വസ്തു കച്ചവടം, വാഹനങ്ങൾ കച്ചവടം ചെയ്യുക, വീട് കച്ചവടം ചെയ്യുക, വീട് വാങ്ങുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾക്ക് നേട്ടം കൈക്കൊള്ളുവാൻ കഴിയുന്ന രാശിയാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം, തർക്കങ്ങളിലൊന്നും ചെന്ന് പെടാതെ ഇരിക്കുക. അത് വലിയ അപകടങ്ങളിലേക്ക് ഒരുപക്ഷെ ചെന്നെത്തുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതൊഴികെ വിദ്യാഭ്യാസ കാര്യമായാണെങ്കിലും വിദ്യാഭ്യാസ കാര്യമാണെങ്കിലും കലാപരമായ കാര്യമാണെങ്കിലും കായികമാണെങ്കിലും സാഹിത്യ സാംസ്കാരിക വ്യവസ്ഥിതിയാണെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങളാണെങ്കിലും ഒക്കെ നല്ല സഹായികളുടെ പിന്തുണയോടുകൂടി മുന്നോട്ട് നീങ്ങാൻ നമുക്ക് കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. പുതിയ വീട് വയ്ക്കുക, അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുക, അതുപോലെ തന്നെ വസ്തു കച്ചവടങ്ങൾ നടത്തുക, വീടെടുത്ത് കച്ചവടം ചെയ്യുക എന്ന് വെച്ചാൽ സ്വാഭാവികമായും കച്ചവട രംഗത്ത് വളരെ ലാഭകരമായിരിക്കുന്ന ഒരു ജീവിത വ്യവസ്ഥിതി ഉണ്ടാക്കിയെടുക്കുവാൻ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിയും എന്നത് ഉറപ്പാണ്. അടുത്തത് ഇടവക്കൂറാണ്. വ്യാഴം ഇവരുടെ രണ്ടാം ഭാവത്തിലും ശനി അവരുടെ വരുമാന ഭാവത്തിലുമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയും വരുമാനത്തിലുള്ള വർധനവ് വളരെ വളരെ കൂടുതലായിട്ട് ഈ കാലഘട്ടങ്ങളിൽ നടക്കുന്നതായി കാണാൻ കഴിയും. എന്ത് തരത്തിലായാലും ഏത് കർമ്മവ്യവസ്ഥിതിയിലാണെങ്കിലും ഇറങ്ങിത്തിരിച്ചാൽ അതൊരു വരുമാന മാർഗമായി മാറുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തന്നെയുമല്ല, ഈ ഇടവക്കൂറുകാർ പ്രയത്നിച്ചാൽ തീർച്ചയായിട്ടും വലിയ വലിയ മേഖലകളിൽ ജോലിക്കാരായി മാറാൻ കഴിയും. PSC എക്സാമിനേഷനും UPSC എക്സാമിനേഷനും SSC എക്സാമിനേഷനും ബാങ്ക് എക്സാമിനേഷനും ഒക്കെ എഴുതിക്കോളൂ. അവിടെയൊക്കെ നിങ്ങൾക്ക് വിജയം കാണുന്നതായിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പൊതുവിൽ ചിലപ്പോൾ ചില ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്തരം ഗ്രഹങ്ങളുടെ മാറ്റം ആ ദോഷങ്ങളെ നമുക്ക് മാറ്റി വെച്ചിട്ട് നന്മകൾ പ്രദാനം ചെയ്യുന്നൊരു വ്യവസ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു വ്യവസ്ഥിതിയാണ് വാസ്തവത്തിൽ ഇടവക്കൂറുകാർക്ക് ലഭിക്കുന്നത്. കുറച്ചൊക്കെ ദോഷങ്ങൾ നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണെങ്കിലും ആ അവസ്ഥയിൽ നിന്ന് ഒന്ന് മാറ്റി തീർച്ചയായിട്ടും നല്ല ഒരു വഴിയിലൂടെ സഞ്ചരിപ്പിക്കുവാൻ വ്യാഴത്തിൻ്റെ അതിചാരിഗതിയും ശനിയുടെ വക്രഗതിയും നമുക്ക് നേട്ടമുണ്ടാക്കിത്തരും. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ വലിയ ലാഭമുണ്ടാക്കുവാൻ കഴിയും. അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്നവർക്ക് കീർത്തിയും അതുപോലെ പ്രശസ്തിയും ഉണ്ടാകും. അധ്യാപക രംഗത്ത് നിൽക്കുന്നവർക്ക് അവാർഡുകൾക്ക് ഒക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ കായിക രംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് കായിക അധ്യാപക രംഗത്ത്, അതുപോലെ മികച്ച കായിക താരമായി നിൽക്കുന്ന ആളുകൾക്കൊക്കെ വളരെയധികം പ്രാധാന്യത്തോടും പ്രത്യേകതയോടും മുന്നോട്ട് നീങ്ങാൻ കഴിയുന്ന കുറച്ചു കാലങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അവാർഡുകളും അതുപോലെ തന്നെ പ്രശസ്തിയും കീർത്തികളുമൊക്കെ നന്നായി തന്നെ വന്നു ചേരുന്ന ഒരു കാലയളവാണിത്. അതുപോലെ തന്നെ ധനാഗമ മാർഗങ്ങൾ നിങ്ങളുടെ കൺമുമ്പിൽ തീർച്ചയായിട്ടും നിറഞ്ഞു വരും. ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിഞ്ഞ് കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് എല്ലാം കൊണ്ടും വളരെ നല്ല തരത്തിൽ മുമ്പോട്ട് നീങ്ങുന്നതിനായിട്ട് നിങ്ങൾക്ക് ഈ സമയം വഴിയൊരുങ്ങും. ഒരു ആളുടെയും തടസ്സം നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും തടസ്സവൽക്കരിക്കുകയില്ല. തടസ്സങ്ങളെല്ലാം ദൈവം തന്നെ അല്ലെങ്കിൽ ഈശ്വരൻ തന്നെ അതിനെ മാറ്റി നിങ്ങളെ മുൻപോട്ടേക്ക് നയിക്കും. എല്ലാ അർത്ഥതലത്തിലും നിങ്ങളുടെ ജീവിതം വലിയ വിജയമായി മാറും. ഉറപ്പായ സാഹചര്യമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അടുത്തത് മീനം രാശിയാണ്. പുരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി തുടങ്ങിയ നാളുകൾ ചേർന്ന മീനം രാശി. മീനം രാശിക്കാർക്കും വ്യാഴത്തിൻ്റെ അതിചാരിഗതിയും ശനിയുടെ വക്രഗതിയും വളരെ അനുകൂലമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. കാരണം വ്യാഴം നാലാം ഭാവത്തിലാണ് അതിചാരി സ്ഥിതിയിലേക്ക് എത്തുന്നത്. ശനി ലഗ്നഭാവത്തിൽ വക്രഗതിയിലും പ്രവേശിക്കുകയും ചെയ്യുന്നു. ആയതുകൊണ്ട് തീർച്ചയായിട്ടും മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു സമയമാണിത്. കർമ്മഭാവത്തിലാണ് വാസ്തവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള സഞ്ചാരം മീനം രാശിയിൽപ്പെട്ട പുരുരുട്ടാതി ഉത്രട്ടാതി രേവതിക്കാർക്ക് വളരെ ലാഭകരമായ ജീവിതത്തിൻ്റെ ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയും. ബിസിനസ് ആണെങ്കിലും അതുപോലെ തന്നെ മറ്റെന്ത് കർമ്മ പരിപാടികളാണെങ്കിലും നമുക്ക് അനുകൂലമായൊരു സാഹചര്യവും സ്ഥിതിയും സംജാതമാകുന്നു. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ കഴിയും. തീർച്ചയായും വളരെ നല്ല ജോലിയിൽ തന്നെ വിദേശത്ത് ചെന്ന് ബന്ധപ്പെടുവാൻ കഴിയും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന വരുമാന മാർഗങ്ങൾ കുറേ കൂടി വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിലൊരു പ്രത്യേക ശാന്തിയും സമാധാനവും കൈവരുന്നതായി കാണാൻ കഴിയും. പുതിയ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവും. ആ പുതിയ ആൾക്കാരുടെ ബന്ധം എന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തെ വളരെയധികം അനുഗ്രഹിക്കപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് കാരണമാകും. പിന്നെ മക്കളുടെയൊക്കെ വിദ്യാഭ്യാസം വളരെ ഉന്നത തലത്തിലേക്ക് നീങ്ങുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ വിദ്യാർത്ഥിയായിരിക്കുന്ന പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം പിടിച്ചാൽ കിട്ടാത്ത നിലവാരത്തിലേക്ക് വിദ്യാഭ്യാസത്തിൽ ഉയർന്നു പോകാൻ കഴിയും. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ രംഗത്ത് നിൽക്കുന്നവർക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴിയൊക്കെ ഒരുപാട് ജോലിക്ക് സാധ്യതയുണ്ടാകുന്നു. തീർച്ചയായും വ്യാഴത്തിൻ്റെ അതിചാരിഗതിയും ശനിയുടെ വക്രഗതിയും ഈ മൂന്ന് രാശിക്കാർക്ക് ലഭിക്കുവാൻ കഴിയുന്നത് ഏറ്റവും വലിയ ധനസമൃദ്ധവും ജീവൽ സമൃദ്ധവും കർമ്മസമൃദ്ധവുമായ ജീവിതമാണ്. മറ്റ് 27 നാളുകാർക്ക് അല്ലെങ്കിൽ ഇത് കൂടാതെ വരുന്ന എല്ലാ നാളുകാർക്കും, ഈ 9 നാളുകാർ കൂടാതെ വരുന്ന എല്ലാ നാളുകാർക്കും ഇതിൻ്റെ ഗുണം ലഭിക്കും. അത് അറിഞ്ഞ് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിലൂടെ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എല്ലാവരും നല്ല ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി മാറട്ടെ. 9 നാളുകാർക്കും അതുപോലെ തന്നെ മറ്റു നാളുകാർക്കും ഏറ്റവും നല്ല ഒരു ഫലപ്രദമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലം ദൈവത്തമ്പുരാൻ്റെ അനുഗ്രഹത്താൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.